സഹോദരങ്ങളെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാലാവസ്ഥയുടെ മാറ്റം നമുക്ക് പോലും അത്ഭുതകരമായിട്ടാണ് തോന്നുന്നത്. എനിക്ക് എഴുപത്തി ഒൻപതായി. നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര വയസ്സുണ്ടെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഈ കാലഘട്ടത്തിനിടയിൽ രണ്ട് മൂന്ന് പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിച്ച ആളാണ്. ഒന്ന് ഞങ്ങളുടെ നാട്ടിൽ നടന്ന സുനാമിയാണ്, രണ്ടായിരത്തി നാലിലായിരുന്നു. ആ സുനാമി സന്നദ്ധ പ്രവർത്തകനായി അവിടെ ഒരു ഓഫീസിട്ട് എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. എന്തുകൊണ്ട് സുനാമി ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ശാസ്ത്രീയമായി മനസ്സിലാക്കി. കടലിൽ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ മൂലം, അതെല്ലാ ദിവസവും ഉണ്ടാകുന്നുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഭൂകമ്പങ്ങൾ മൂലം വെള്ളം മുകളിലോട്ട് കുതിക്കുകയും അതിൻ്റെ അലമാലകൾ നേരെ കരയിലേക്ക് വരുന്നതുമാണ് യഥാർത്ഥ സുനാമി. ഇപ്പോൾ കടൽ തീരത്തോട് ചേർന്ന പ്രദേശങ്ങളിലാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക. അന്ധകാരനഴിയിലുണ്ടായി, ആറാട്ടുപുഴയിലുണ്ടായി. അങ്ങനെ കടൽ തീരത്തോടടുത്ത പ്രദേശങ്ങളിൽ ഈ സുനാമിയുടെ കെടുതികളുണ്ടാവും. എന്താണ് സുനാമിയുടെ കെടുതികൾ? വെള്ളം സാവകാശം ഉയർന്നു വന്ന് കരയിലേക്ക് ആഞ്ഞു വീശുകയാണ്. ആഞ്ഞു വീശുമ്പോൾ ആ കരയിലേക്ക് കയറുന്ന ഉപ്പുവെള്ളം മുഴുവൻ ഉണ്ടാവുന്ന മുഴുവൻ അഴുക്കുകളും അതുപോലെ തന്നെ മുഴുവൻ ചെളിയും കടലിൽ നമ്മൾ വലിച്ചെറിഞ്ഞ സാധനങ്ങളും എല്ലാം കരയിലേക്ക് വരും. കരയിലേക്ക് വന്നിട്ട് ശ്വാസം നമ്മൾ അകത്തേക്ക് എടുക്കുന്നത് പോലെ ഇങ്ങനെ എടുക്കുകയല്ലേ, അതുപോലെ പെട്ടെന്നൊരു പോക്കാണിത്, ഉൾവലിയുകയാണ്. അങ്ങനെ ഉൾവലിഞ്ഞു കഴിഞ്ഞാൽ അത് പോകുന്ന വഴിക്കുള്ള വൃക്ഷങ്ങളും കെട്ടിടങ്ങളും മതിലുകളും എല്ലാം തകർക്കും. ഈ അന്ധകാരനഴിയിൽ ഇത് വളരെ മൈൽഡായ ഒരു സുനാമിയായിരുന്നു. അതുപോലെ ആയിരുന്നില്ല ആറാട്ടുപുഴയിലുണ്ടായത്. അതിനേക്കാൾ ഭീകരമായിരുന്നു തമിഴ്നാട്ടിലുണ്ടായത്. അപ്പം അങ്ങനെ വലിയ നാശനഷ്ടങ്ങളുണ്ടാവും. പക്ഷെ അതിന് മുൻകൂട്ടി വിവരം പറയാൻ ഗവൺമെൻറ്റിന് കഴിഞ്ഞിരുന്നു. അവർ ആളുകളെ പെട്ടെന്ന് മാറ്റുകയും ദുരന്തങ്ങൾ ഒഴിവാകുകയും ചെയ്തു. അല്ലെങ്കിൽ തന്നെ അന്ധകാരനഴിയിലെ ഒരു ദുരന്തം ഉണ്ടാകത്തക്ക രീതിയിലുള്ള സിനിമ സുനാമി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ തന്നെ ഇന്ന് പിന്നെ അന്ന് ഗൗരിയമ്മയുടെ കൂടെ ജോലി ചെയ്തിരുന്നതുകൊണ്ട്, അവരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നതുകൊണ്ട് കളക്ടറുമായിട്ട് ആലോചിച്ച് പെട്ടെന്ന് തന്നെ ബസ്സുകളൊക്കെ വന്ന് ഇവിടുന്ന് ആളുകളെല്ലാം മറ്റ് പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. പിന്നീട് സന്നദ്ധ പ്രവർത്തനം നടത്തി വീടുകളിലൊക്കെ കയറി ഇറങ്ങി കിടന്ന അഴുക്കുകളെല്ലാം വാരിയെടുത്ത് മാറ്റുകയാണ് ചെയ്തത്. എല്ലാവരും സഹകരിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ യുവജന സംഘടനകളും ഒക്കെ നാട്ടുകാരും, നാട്ടുകാരിൽ ബഹുഭൂരിപക്ഷം ഭയരഹിത ഭയ ഭയ പിന്നെ ഉള്ളതുകൊണ്ട് അവർക്കെല്ലാം അന്യപ്രദേശങ്ങളിലേക്ക് അവരുടെ ബന്ധുവീടുകളിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. എങ്കിലും ഒരാഴ്ചത്തെ കഠിനമായ പരിശ്രമം കൊണ്ട് അന്ധകാരനഴിയിലെ മുഴുവൻ വീടുകളും ക്ലീൻ ചെയ്ത് ശരിയാക്കാൻ സാധിച്ചു. അതിനെ തുടർന്ന് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായ ആളുകൾക്ക് പ്രത്യേകമായുള്ള കോളേജുകളുണ്ടാക്കി വീടുകളും വെച്ച് കൊടുത്തു. ഇപ്പോൾ അവർക്കൊരു പ്രശ്നമല്ല. ഇനിയൊരു സുനാമി ഉണ്ടായാൽ നമുക്കറിയാം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന്. അതുപോലെ അത് പഠിപ്പിച്ചിട്ടാണ് പോയത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന പിന്നെ ദുരന്തമാണ്, അതെല്ലാവർക്കും അറിയാം. വളരെ വലിയ രണ്ടായിരത്തി പതിനെട്ടിലെ വലിയ പ്രളയം. ആ പ്രളയം ചേർത്തല താലൂക്കിൽ അങ്ങനെ കാര്യമായിട്ട് അഫക്റ്റ് ചെയ്തില്ല. പക്ഷേ കുട്ടനാട്ടിൽ വലിയ ബഹളമുണ്ടായി, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. ഞങ്ങളിവിടുന്ന് കുറേ പേര് കുട്ടനാട്ടിൽ പോവുകയും കുട്ടനാട്ടിൽ നിന്ന് ആളുകളെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോയി. കുറേ പേര് ആലപ്പുഴയിൽ വന്നതിന് ശേഷം കണിച്ചുകുളങ്ങരയിലും അതുപോലെ തന്നെ കണ്ടമംഗലത്തും പട്ടണക്കാട്ടുമൊക്കെ അവർക്ക് താമസ സ്ഥലം ഉണ്ടാക്കി കൊടുത്തിട്ട് അവരവിടെ താമസിക്കുകയാണ് ചെയ്തത്. വെള്ളം ഇറങ്ങിയതിന് ശേഷമാണ് അവർ പോയത്. അപ്പോൾ നാട്ടുകാരുടെ ആ പിന്തുണ വളരെ വലുതായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം വള്ളങ്ങളിൽ എറണാകുളം ആ പ്രദേശത്തേക്ക്, പറവൂർ, ആലുവ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് മത്സ്യത്തൊഴിലാളികൾ പോയിരുന്നു. ഇന്നവർ പറയുന്നത് പോലെ ആരുടെയെങ്കിലും ആഹ്വാനം കൊണ്ടല്ല, മത്സ്യത്തൊഴിലാളികൾ സ്വയം തോന്നിയതാണ് ഇങ്ങനെ അവരെ പോയി രക്ഷിക്കാൻ പറ്റുമെന്ന്. ആ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് അവിടെ പോയി. എല്ലാവരും മത്സ്യത്തൊഴിലാളി, ചെറുപ്പക്കാരായിട്ടുള്ള ആൾ. ആരുടെ ഒരു ബുദ്ധിയിൽ ഉദിച്ചതാണ് ഈ വള്ളംകളി എന്നാൽ അവരെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന്. ശരിയായിരുന്നു. അങ്ങനെ വള്ളംകളി ചെന്ന് അവരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എന്നിട്ടും ഒരുപാട് ദുരിതങ്ങൾ ബാക്കിയായി. അവരുടെ എല്ലാം പ്രശ്നങ്ങൾ പരിഹരിച്ച് വന്ന് തീരുന്നതിന് മുമ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും ഉണ്ടായത്. അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്ര ഭീകരമായിരുന്നില്ലെങ്കിലും കുറച്ചുകൂടി മുൻകരുതലുകൾ എടുക്കാൻ ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. ഇതുപോലെ തന്നെയായിരുന്നു കൊറോണ വന്നത്. എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കൊറോണ. ഒരു വർഷം നമ്മളെല്ലാവരും വീട്ടിൽ ഇരുന്നു. ഇന്നറിയാം അത് വന്നാലുള്ള അത് വന്നാൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ശ്വാസം ശ്വാസോച്ഛ്വാസത്തിൽ വളരെ ശ്രദ്ധിക്കുക. മുഖാവരണം വയ്ക്കുക, കൈ കൈ ഉറകൾ ഉപയോഗിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്കിന്ന് ഈസി ആയിട്ട് നിൽക്കും. പിന്നെ നമ്മൾ പിന്നെ യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ പറഞ്ഞ അനുസരിച്ച് പിന്നെ നമ്മളെല്ലാവരും വാക്സിനേഷൻ എടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു ദുരിതം ഉണ്ടായിരിക്കുകയാണ്. എന്ന് പറഞ്ഞാലത് നമുക്ക് വിചാരിക്കാവുന്നതിനേക്കാൾ വലിയ കവളപ്പാറയിലുണ്ടായതോ അല്ലെങ്കിൽ പെട്ടിമുടിയിലുണ്ടായതുപോലുള്ള ദുരന്തമല്ല, വലിയ ശക്തിയായിട്ടാണ് ഇതനുഭവപ്പെട്ടിരിക്കുന്നത്. ഒരു മല തന്നെ മറിഞ്ഞു പോരുകയാണ്.
മല മറിഞ്ഞു പോരുക എന്ന് പറഞ്ഞാൽ മലയുടെ അടിവശത്തുള്ള മണ്ണുകൾ, അവിടെ നിന്ന സസ്യങ്ങളും വൃക്ഷങ്ങളും എല്ലാം എങ്ങനെയൊക്കെ നഷ്ടപ്പെട്ടതിൻ്റെ ഫലമായിട്ട് അത് കനത്ത മഴയിൽ അവിടെയുള്ള മണ്ണെല്ലാം ഇടിഞ്ഞ് മലയോടുകൂടി തന്നെ പോരുന്നൊരു പ്രതിഭാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് വന്ന് ഒരു ഗ്രാമം തന്നെ പൂർണ്ണമായിട്ട് പോയി. മലയൊഴുകി വന്ന് എന്ന് പറഞ്ഞാൽ മലയും മണ്ണും അവിടെ ഉണ്ടായിരുന്ന വനങ്ങളും എല്ലാം കൂടി ഇങ്ങോട്ട് ഒഴുകി വരികയാണ്. ഒഴുകി വന്നിട്ട് വീടുകളുടെ മുകളിൽ കൂടി പോയി എന്ന് പറഞ്ഞാൽ വീടുകൾ അടിയിലായി, ആളുകൾ അതിനകത്ത് പെട്ടു എന്നാണ് അർത്ഥം. ഏകദേശം ഒരു ഗ്രാമം പൂർണ്ണമായി വാഷ് ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിപ്പോൾ ചെറിയ തർക്കങ്ങൾ നടക്കുകയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് പറയുന്നവർ നേരത്തെ അറിയിച്ചിരുന്നു, ഇങ്ങനെ ഉണ്ടാകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു, എന്നിട്ട് മുൻകരുതൽ സ്വീകരിച്ചില്ല എന്ന രീതിയിൽ അമിത്ഷാ പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളിലും പ്രസ്താവന നടത്തി. നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് അവരറിയിച്ചിരുന്നു, പക്ഷേ ഇങ്ങനെയുള്ളൊരു കാര്യമല്ല അവരറിയിച്ചത്. കാലാവസ്ഥയിൽ ശക്തിയായ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മാത്രമാണ് അറിയിച്ചതെന്ന് അദ്ദേഹവും പറയുന്നു. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് തമ്മിൽ തല്ലിയിട്ട് എന്താ കാര്യം? ഇത് സംഭവിച്ചിരിക്കുകയാണ്. സംഭവിച്ചിരിക്കുന്ന കാര്യത്തിന് എല്ലാവരും കൂടി നിന്ന്, മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുൻകൊല്ലങ്ങളിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഈ പ്രവർത്തനം നടത്തി ഇവരെയെല്ലാം രക്ഷിക്കണം. അതാണ് അടുത്ത അടുത്ത ആവശ്യം. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലായി ജെ സി ബി എന്ന് പറയുന്ന സാധനം വന്നത്. അതിൻ്റെ പാതാള കൈകൾ ഉപയോഗിച്ച് വരണ്ടി മാറ്റുന്നത് ടെൻ കണക്കിന് മണ്ണാണ് കോരിയെടുക്കുന്നത്. അത് വന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും, ഇവിടെ മാത്രമല്ല മലമ്പ്രദേശങ്ങളിൽ ഒക്കെ മണ്ണെല്ലാം വാരി ഇങ്ങോട്ട് കൊണ്ടുപോരുകയാണ്. കല്ലൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോരുകയാണ്. അങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ തീരപ്രദേശത്തെല്ലാം അവിടുത്തെ മല ഇവിടെ ഇറങ്ങി വന്ന് ഒരു വരിയായിട്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എത്ര എത്രയേറെ കെട്ടിടങ്ങളാണ് ഈ നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളത്. വീടുകളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മുഴുവൻ പിന്നെ പ്രദേശങ്ങളിൽ ഇഷ്ടം പോലെ വീടുകളാണ്. വീടുകൾ വന്ന് നിറഞ്ഞു. വീടുകളെന്ന് പറഞ്ഞാൽ എന്താണ്? കല്ലും മണ്ണും കുമ്മായവും ചരലുമൊക്കെയാണ്. അതെല്ലാം നമ്മൾ ഈ ഭൂമിയിൽ നിന്നെടുത്തതാണ്. അങ്ങനെ എടുത്തപ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു? അവിടെ ഒരു ശോഷണം ഉണ്ടാകുന്നുണ്ട്. ആ ശോഷണത്തെ നമ്മൾ പറയുന്നതാണ് യഥാർത്ഥത്തിൽ പരിസ്ഥിതി സന്തുലിതാവസ്ഥ ഇല്ലായ്മ. പരിസ്ഥിതി സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും നമ്മൾ ആരും ചെയ്യാൻ പാടില്ല. ചെയ്താൽ ഇതുപോലുള്ള ശിക്ഷ നമ്മൾ കൂടെ കൂടെ ഏറ്റുവാങ്ങേണ്ടി വരും. ഇപ്പം എനിക്ക് ഗവൺമെൻറ്റിനോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ജെ സി ബികൾ, എത്ര ജെ സി ബികൾ നമ്മുടെ കേരളത്തിലുണ്ട്, അതെല്ലാം എവിടെയെല്ലാം ഉണ്ട് എന്ന് വ്യക്തമായൊരു കണക്കെടുക്കണം.
കണക്കെടുത്തിട്ട് ആ കണക്കനുസരിച്ച് അത് അത് പ്രകാരം ഓരോ ജെ സി ബിയും വർക്ക് ചെയ്യാൻ പോകുമ്പോൾ അവർ മുൻകൂട്ടി അനുവാദം വാങ്ങിക്കുന്ന ഒരു കാര്യം ഉണ്ടാവണം. ഉണ്ടാവുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള അപകടങ്ങൾ കൂടുതലുണ്ടാകും എന്നുള്ളതാണ് വസ്തുത. എൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. പെട്ടെന്ന് ജെ സി ബികളുടെ ഒരു ഭയങ്കര നിയന്ത്രണം ഗവൺമെൻറ് കൊണ്ടുവരണം. അത് വേണ്ടെന്നല്ല, വേണം. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു വലിയ മാറ്റം കേരളത്തിലുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. Thank you, thank you all.